ഞാൻ doctor Anjana, consultant gynaecologist, Parabrahma hospital. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു വിഷയം, അതായത് പ്രീ പ്രഗ്നൻസി പ്ലാനിങ്, ഒരു ഗർഭ സ്ത്രീ ഗർഭം ധരിക്കുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. ഏറ്റവും പ്രധാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫോളിക് ആസിഡ്. കുഞ്ഞിൻ്റെ അവയവ രൂപീകരണത്തിനും രക്താണുക്കളുടെ രൂപീകരണത്തിനും വേണ്ട അത്യാവശ്യം ചില വൈറ്റമിനുകളിലൊന്നാണ് ഫോളിക് ആസിഡ്. ഒരു സ്ത്രീ ഗർഭം പ്ലാൻ ചെയ്യുമ്പോൾ മുതൽ ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങേണ്ടതും അതുപോലെ തന്നെ ഗർഭിണിയായതിനു ശേഷം കൃത്യമായി മൂന്ന് മാസം വരെയും കൃത്യമായ റെഗുലറായി ഫോളിക് ആസിഡ് എടുക്കേണ്ടതുമാണ്. പിന്നെ പ്രധാനമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ഡിസോർഡേഴ്സ് ഉള്ളവരാണ് എങ്കിലോ അല്ല സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരാണ് എങ്കിലോ നിങ്ങൾ ഒരു ഡോക്ടറെ കൺ സമീപിച്ചതിന് ശേഷം മാത്രം ഗർഭം ധരിക്കാൻ ശ്രമിക്കുക. അതായത് അതിലേറ്റവും പ്രധാനമാണ് പ്രമേഹ രോഗം. നിങ്ങൾക്ക് പ്രമേഹ രോഗമുള്ളവരാണ് എങ്കിലോ അല്ല എങ്കിൽ നിങ്ങൾ ഗർഭം ധരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് അമിതമായിരിക്കുകയും ചെയ്താൽ കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് റിപ്പീറ്റഡ് അബോർഷനുകൾ മുതലായ കോംപ്ലിക്കേഷനുകൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗർഭിണി ഗർഭം പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഗർഭിണിയാവുമ്പോൾ തന്നെ ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഗർഭം പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രധാനമാണ് അമിതം രക്തസമ്മർദ്ദം, അപസ്മാരം, ചില മാനസിക രോഗങ്ങൾ മുതലായവയ്ക്ക് ടാബ്ലറ്റ്സ് എടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ടാബ്ലറ്റ്സ് ഗർഭാവസ്ഥയിൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നവയാണ് എന്ന് ഉറപ്പ് വരുത്തി ഒരു ഡോക്ടറെ കണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ ഗർഭം ധരിക്കുക. അല്ല എങ്കിൽ ആ ടാബ്ലറ്റ്സ് മാറ്റി പുതിയ, അതായത് ഗർഭം ധരിക്കാൻ ധരിക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ടാബ്ലറ്റ്സ് കഴിച്ചതിന് ശേഷം ഗർഭിണിയാവാൻ ശ്രമിക്കുക. പിന്നെ പ്രധാനമാണ് ചില ബ്ലഡ് ടെസ്റ്റുകൾ, അതായത് നിങ്ങളുടെ ബ്ലേ ബേസിക് ആയിട്ടുള്ള haemoglobin, blood sugar level, thyroid മുതലായ ബേസിക് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് ഇവയെല്ലാം നോർമലാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഗർഭം പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് ചില വാക്സിനുകൾ, അതായത് ജർമ്മൻ മീസൽസ്, റുബെല്ല, പിന്നെ ചിക്കൻ പോക്സ് മുതലായ വാക്സിനുകൾ നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ മാക്സിമം അതെല്ലാം എടുത്തതിന് ശേഷം നിങ്ങൾ കൺസീവ് ആവാൻ ശ്രമിക്കുക. പിന്നെ വെയിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ വെയിറ്റ് ഓപ്റ്റിമൽ ആണോ, അതായത് ബി എം ഐക്ക് അനുസരിച്ചുള്ള ഹൈറ്റിനനുസരിച്ചുള്ള പ്രോപ്പർ വെയിറ്റ് ആണോ എന്ന് നോക്കുക. അമിതമായി വണ്ണമുള്ളവരാണെങ്കിൽ, അമിതമായി ഒബി ഒബീസ് ഒബീസ് ആണ് നിങ്ങളെങ്കിൽ വെയിറ്റ് കുറച്ച് പ്രോപ്പറായി വെയിറ്റ് അറ്റൈൻ ചെയ്തതിന് ശേഷം ഗർഭം ധരിക്കാൻ ശ്രമിക്കുക. കാരണം പ്രോപ്പർ വെയിറ്റ് അറ്റൈൻ ചെയ്യുന്നതിലൂടെ പരമാവധി കോംപ്ലിക്കേഷനുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഇത്തരം ടിപ്സുകൾക്കായി പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക.